കുടുംബ കോടതിയിലെ ഫീസ് വർധനവിനെതിരെ മഹിളാ കോൺഗ്രസ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കുടുംബ കോടതിയിൽ കേസുകൾക്ക് അടയ്ക്കേണ്ട ഫീസിൽ വരുത്തിയ വലിയ വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുനില സിബി അധ്യക്ഷത വഹിച്ച ധർണാ സമരത്തിൽ ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു. കുടുംബ കോടതിയിലെ ഫീസ് വർധനവിനെ മഹിളാ കോൺഗ്രസ് "നീതിക്ക് നികുതി വർധനവോ" എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. കുടുംബ കോടതിയിലെ ഫീസ് വർധനവ് സർക്കാർ സ്ത്രീകളോട് ചെയ്യുന്ന വലിയ അനീതിയാണ് എന്ന് ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് പറഞ്ഞു. പ്രതിഷേധ ധർണാ സമരത്തിൽ മഹിളാ കോൺഗ്രസ് സംസ്ഥാന vice president advocate VK. Minimol, DCC general secretary Joseph Antony, Sheeba Ramachandran, Jaya Soman, Shaila Thadevus, Sainaba Thajudheen, Sheeba Ramachandran, Jaya Soman, Shaila Thadevus, Shaija Benny, Mumtaz, Sindhu Benny, Sheeja Sudheer, Lali Andrew, Biji Saju എന്നീ മഹിളാ കോൺഗ്രസ് നേതാക്കന്മാർ പ്രകടനത്തിൽ നേതൃത്വം നൽകി.
അവർ ഉപയോഗിച്ച ആഭരണങ്ങളുടെയും അതുപോലെ തന്നെ ഇനി അവരുടെ ജീവിതം, വിവാഹബന്ധം വേർപെടുത്തി കഴിഞ്ഞാൽ അവരുടെ ജീവിതവും അവരുടെ കുട്ടികളെയും നല്ല രീതിയിൽ പഠിപ്പിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അവർക്ക് മെയിന്റനൻസ് കിട്ടുന്ന.